Yes, JOSE THOMAS, ശുദ്ധീകരിക്കപ്പെടുമോ ഈ മേഖല? മാറ്റം അനിവാര്യമാണ്, ശുദ്ധീകരിക്കപ്പെടുമെന്ന പ്രതീക്ഷയുണ്ടോ?
തീർച്ചയായും ശുദ്ധീകരിക്കപ്പെടും. അതിനു മുമ്പ് എനിക്ക് രാമസിംഹനോട് ചെറിയ മറുപടി പറയാനുണ്ട്.
ഓക്കെ, പെട്ടെന്ന്.
ഈ പതിനാല് വർഷം മുമ്പ് അലി അക്ബർ ആയിരുന്നു, ഇപ്പോൾ രാമസിംഹൻ. ഇത് ഈ കമ്മിറ്റിക്ക് മുമ്പാകെ മൊഴി കൊടുത്തയാളുടെ എങ്ങനെ ഞാൻ അറിഞ്ഞു എന്നാണ് ചോദിക്കുന്നത്. മൊഴി കൊടുത്തിട്ട് വന്ന് പറയുന്ന കാര്യങ്ങളാണ്. അതിന്റെ വോയിസ് ക്ലിപ്പ് എപ്പോഴും എന്റെ ഫോണിലുണ്ട്, അത് കള്ളമല്ല. ഈ രണ്ടാമത്തെ കാര്യം, താങ്കളെ സംഘടനയിൽ നിന്നും പുറത്താക്കിയില്ല. എങ്ങനെയാണ് ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നോ മറ്റ് സംഘടനയിൽ നിന്നോ പുറത്താവുന്നത്? സംഘടനാ വിരുദ്ധ പ്രവർത്തനം നടത്തിയിട്ടായിരിക്കും. എന്തായാലും ഫെഫ്ക താങ്കളെ ഗുണ്ടകളെ അയച്ചു എന്നൊക്കെ പറയും. അതൊക്കെ സത്യവിരുദ്ധമായ കാര്യമല്ലേ രാമസിംഹൻ? കാരണം താങ്കൾ അന്ന് ആ സിനിമ പൂർത്തീകരിച്ച് റിലീസ് ചെയ്തു. അതിനുശേഷം ഈ രണ്ടു വർഷം മുമ്പ് താങ്കളുടെ സിനിമ ചെയ്തല്ലോ. ആരെങ്കിലും ഇവിടെ ഗുണ്ടകളുമായിട്ട് വന്നു? ഒന്നുമില്ല. അതൊക്കെ വെറുതെ എന്തെങ്കിലും വൈരാഗ്യമുണ്ട് തോന്നിയാൽ പറയുന്ന ചില കാര്യങ്ങളാണ്. ഇനി പോട്ടെ, ആലപ്പി അഷ്റഫ് പറഞ്ഞു ഡബ്ല്യു സി സി എന്ന് പറയുന്ന ശക്തമായ സംഘടനയുടെ നിലപാടാണ് ഇതിങ്ങനെ വന്നത്. ശരിയാണ്, സ്ത്രീകൾക്ക് വേണ്ടി ഒരു സംഘടന അവരുടെ കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയത് നല്ലത് തന്നെയാണ്. പക്ഷേ അവർ പറയുന്ന ഒരു കാര്യമുണ്ട്, ഡബ്ല്യു സി സിയിൽ അംഗമായതുകൊണ്ട് സിനിമകൾ നിഷേധിക്കപ്പെടുന്നു എന്ന് പറയുന്നത് യാഥാർത്ഥ്യബോധമില്ലാതെയാണ്, സത്യവിരുദ്ധമായ പ്രസ്താവനയാണ്. അതിന്റെ ഒരു കാരണം പറയാം. മാലാ പാർവതി എന്ന് പറയുന്ന നടി ഡബ്ല്യു സി സിയുടെ സജീവ അംഗമാണ്, സജീവ പ്രവർത്തകയാണ്. അവര് ഫെഫ്ക റൈറ്റേഴ്സ് യൂണിയൻ നിർമ്മിച്ച കാപ്പ എന്ന സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നു. മാത്രവുമല്ല ഫെഫ്ക റൈറ്റേഴ്സ് യൂണിയനിൽ അവർ രണ്ട് സിനിമകൾ തിരക്കഥ എഴുതിയിട്ടുണ്ട്. ഈ അടുത്ത സമയത്താണ് അവർ മെമ്പർഷിപ്പ് എടുത്തത്, മെമ്പർഷിപ്പ് കൊടുത്തത്. എഡിറ്റേഴ്സ് യൂണിയനിലെ ഫെഫ്ക എഡിറ്റേഴ്സ് യൂണിയനിൽ സജീവ അംഗമാണ് Beena Paul. Beena Paul W C സിയിൽ സജീവ അംഗമാണ്, പ്രവർത്തകയാണ്, നേതാവാണ്. ആ ബീന പോൾ ഇപ്പോഴും ഞങ്ങൾ ഈ ഫെഫ്ക എഡിറ്റേഴ്സ് യൂണിയനിൽ നിന്ന് പെൻഷൻ വാങ്ങിക്കുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്. അതൊരു അവർക്ക് ഉള്ള പ്രിവിലേജാണ്, ഞങ്ങളത് അഭിമാനത്തോടെ ചെയ്യുന്നു. അപ്പോൾ ഒരു സംഘടനയിൽ പ്രവർത്തിക്കുന്നതുകൊണ്ട് മറ്റു സംഘടനയിൽ അല്ലെങ്കിൽ അവർക്ക് തൊഴിൽ കിട്ടുന്നില്ല, തൊഴിൽപരമായി വിവേചനമുണ്ടെന്ന് പറയുന്നത് സത്യവിരുദ്ധമായ കാര്യമാണ്.
യെസ്.
അങ്ങനെയൊന്നുമില്ല. ഇതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. എന്തായാലും സിനിമാരംഗം ശുദ്ധീകരിക്കപ്പെടും, ശുദ്ധീകരിക്കപ്പെടണം. തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യണം. അതിന് ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല.